നമ്മൾ liftil ആണ്. നമുക്ക് അടിക്ക് പോയിട്ട് ഗാർഡനൊക്കെ കണ്ട് എൻജോയ് ചെയ്യും. ഈവനിങ് റുട്ടീനായിട്ട് നമ്മുടെ നമ്മളിത് വീഡിയോ നമ്മൾ ഒച്ച മാളൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പോവാണ്, നമ്മൾ അടിക്ക് പോവാണ്. നമുക്ക് അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം ഇടയ്ക്കിട്ട്. അയ്യോ ഏ
ഒന്നുമില്ല.
ഗൈസ്, അപ്പോൾ വീഡിയോ എടുത്തിട്ട് കുറേ നാളായില്ലേ? അപ്പോൾ നമ്മൾ വെക്കേഷനൊക്കെ ആയില്ലേ? വീഡിയോ എടുക്കാം. ഒന്നിനും സമ്മതിക്കൂല. ഒന്ന് പോ.
എടി, ഗ്രൗണ്ടിൽ പോവാൻ വാ.
ഞാൻ പോവാണ്, എനിക്ക് പോകണം, നിർബന്ധമാണ്. നിനക്ക് എന്നിട്ട് ഞാൻ ഇറങ്ങുമ്പോ അല്ലെങ്കിൽ ഞാൻ വീഴും. മീനെന്ത് കഷ്ടമാണ്. ഞാൻ പോട്ടെ. എന്താ തോറക്ക് മീനു തോറക്കടി പിശാശ, തോറക്ക് പിശാശ. ചെയ്യൂല, ചെയ്യിപ്പിക്കൂല. മീനിന്റെ സ്വഭാവം അതാണ്. പോഷ് പിശാശ് വയ്യോ എങ്ങാനും ഇത് തുറക്ക്. മീൻ അവിടെ എത്തിണ്ടാവും. ആണ് ഒരുങ്ങിയിട്ട് പോയാണെങ്കിൽ അവിടെ പോകാൻ സമ്മതിക്കില്ല പിശാശ്. ഇല്ല കേട്ടോ, ഞാൻ അവിടെ പൂക്കളൊക്കെ കാണിച്ച കേട്ടോ. പൂവൊക്കെ ഉണ്ട്. അയ്യോ.